കൊച്ചി നഗരത്തിൽ മഴ കനക്കുകയാണ്. നഗരത്തിലെ പല ഇടറോഡുകളിലും വെള്ളം കയറി തുടങ്ങി. പല വീടുകളും വെള്ളത്തിലായിട്ടുണ്ട്. ഇടക്കൊച്ചിയിൽ നിന്നുള്ള കാഴ്ചകളാണിത്. ഇവിടെ മിക്ക വീടുകളിലും വെള്ളമാണ്. ഗതാഗത കുരുക്കും ഇവിടെ രൂക്ഷമാണ്. ഇടറോഡുകളിലെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.
കംപ്ലീറ്റ് വെള്ളമെന്ന് പറ.
ഇവിടുത്തെ സാഹചര്യത്തിനെ പറ്റി സംസാരിക്കുന്ന ഇവിടുത്തെ പ്രദേശവാസി നമുക്കൊപ്പമുണ്ട്.
കംപ്ലീറ്റ്.
ചേട്ടാ, ഇവിടെ സ്ഥിരം ഇത് തന്നെയാണോ സംഭവിക്കുന്നത്?
ആ ശരി ശരി തന്നെ.
എല്ലാ വർഷവും ഇത് ഇതുപോലെ വെള്ളം കയറാറുണ്ട്.
എല്ലാ ആ ആ ആ അതിൻ്റെ പുറത്ത് തന്നെ ഇതാ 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 വീട്, ഇതാ വീട് വീട് ഇത് തറവാട്, ഞാൻ തറവാട്.
ചേട്ടന്റെ വീട് ഇവിടെ തന്നെയാണോ? ഇതാണ് വീട് അല്ലേ? ആ ഹാ ആ ഹാ. ഈ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളത് അധികാരികൾക്ക് മുമ്പിൽ എത്തിച്ചിരുന്നില്ലേ?
എവിടെ പോലെ ഇവിടെ തന്നെ ഉണ്ടാവണല്ലോ.
ആ, ഇപ്പം സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നാണ് പറയുന്നത്. അപ്പൊ ഇനി വീണ്ടും മഴ ഇതാവുകയാണെന്നുണ്ടെങ്കിൽ വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങില്ലേ?
ആ ആ ആ ആ പിന്നെ ഈ മൂന്നാം തീയതി ഭയങ്കര മഴ ആയിരിക്കുമെന്ന് പറയാണ്ട്.
ഇപ്പൊ തന്നെ പലയിടങ്ങളിലും വെള്ളം കാണുന്നുണ്ട്. ആ, അപ്പൊ നിങ്ങൾ സാധാരണ ഈ വെള്ളം കയറി തുടങ്ങുമ്പോൾ ഇവിടുന്ന് മാറാറുണ്ടോ? അത് ഇവിടെ തന്നെ
ഇപ്പുറത്ത് ഇപ്പുറത്തെ പിന്നെ ഇവിടെ പോലെ വീ വീടൊന്നും കിട്ടൂലല്ല, എല്ലായിടത്തും എന്തായിരിക്കുമല്ല.
ഈ എല്ലാ വർഷവും ഇങ്ങനെ കയറാറുണ്ട് ഇവിടെ.
ആ എല്ലാ ആ എല്ലാ എല്ലാ വർഷവും കയറാറുണ്ട്.
ആ,
ഞാൻ ഞാൻ അവിടെ നിറച്ച വെള്ളമാണ്. പെരുമ്പിടിപ്പ് അറ്റ അറ്റത്തൊക്കെ വെള്ളമാണ്. പിടിക്കണേ പിടിക്കണേ,
സംസ്ഥാനത്ത് സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്.
പോയിക്കോട്ടെ കേട്ടാ, പറഞ്ഞേരട്ടാ.
ഇടക്കൊച്ചിയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടറോഡുകളിലെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. വീടുകളിലും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. കളമശ്ശേരി, കാക്കനാട്, ഇടപ്പള്ളി ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഗതാഗത കുരുപ്പും കുരുക്കും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ മരം K S R T C ബസിന് മുകളിൽ വീണ് ഒരാൾക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ വേങ്ങൂരിൽ ഒരു വിദ്യാർത്ഥി മുങ്ങി മരിച്ചതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കൊച്ചി നഗരത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇത് തന്നെയാണ്. എല്ലായിടത്തും വെള്ളക്കെട്ടും ഗതാഗത കുരുക്കും തന്നെയാണ്. ദേശീയപാതകളിലും ഇടറോഡുകളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. മിക്കയിടങ്ങളിലും ഗതാഗതക്കുരുക്കും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വെള്ളക്കെട്ട് തുടരുന്നതിനോടൊപ്പം തന്നെ പകർച്ചവ്യാധി ഭീതിയും നഗരവാസികൾക്ക് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്.
കൊച്ചിയിൽ കനത്ത മഴ തുടരുകയാണ്. ഇത് ഇടക്കൊച്ചിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കടകളും വീടുകളുമടക്കം വെള്ളത്തിലായി തുടങ്ങിയിരിക്കുന്നു. ഇവിടെ റോഡുകളിലെല്ലാം വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഴ ഇതുപോലെ തുടരുകയാണെങ്കിൽ കൊച്ചി നഗരത്തിലെ ജനജീവിതം ദുസ്സഹമായി തീരും.